കൽപ്പറ്റ ടൗണിലെ ഹൃദയഭാഗത്തെ ചുങ്കം ജംഗ്ഷനിൽ മാലിന്യങ്ങൾ തള്ളുന്നതായി പരാതി. കച്ചവട സ്ഥാപനങ്ങളുള്ള കെട്ടിടത്തിന് സമീപത്തേക്കാണ് സൂര്യ കോംപ്ലക്സ് എന്ന കെട്ടിടത്തിൽ നിന്ന് കക്കൂസ് മാലിന്യം അടക്കം ഒഴുകിയെത്തുന്നത്. സാമൂഹിക വിരുദ്ധരുടെ താവളം കൂടിയാണ് ഈ കെട്ടിടം.
നിരവധി കച്ചവട സ്ഥാപനങ്ങളുള്ള ഇടത്താണ് വ്യാപകമായി മാലിന്യങ്ങൾ തള്ളുന്നത്. കക്കൂസ് മാലിന്യമടക്കം ഇവിടെ നിറഞ്ഞൊഴുകുകയാണ്. തൊട്ടടുത്തു തന്നെ മറ്റു വേസ്റ്റുകളും. കക്കൂസ് മാലിന്യം ഒഴുകുന്നതിന്റെ തൊട്ടടുത്തു തന്നെയാണ് മറ്റ് സ്ഥാപനങ്ങളിലേക്കുള്ള വെള്ളമെടുക്കുന്ന കിണറും സ്ഥിതി ചെയ്യുന്നത്. ഈ കിണറ്റിലേക്കടക്കം മാലിന്യങ്ങൾ എത്തുന്നുണ്ട് എന്നുള്ളതാണ് കച്ചവടക്കാരുടെ പ്രധാന പരാതി.
ആയിട്ട് ഇവിടെ അങ്ങനെ കിടക്കുകയാണ് ഈ വേസ്റ്റ് വെള്ളം. ഇത് ഇവിടെ സൂര്യ കോംപ്ലക്സിൻ്റെയാണ്. ഇത് വേസ്റ്റ് ടാങ്കാണ്. ഇത് പൊട്ടിയിട്ട് ഇങ്ങനെ മാലിന്യമാണ് ഇതിലങ്ങനെ നിൽക്കുന്നത്. ഇതിൻ്റെ സ്മെല്ല് ശരിക്കും റോഡ് വരെ നിൽക്കുന്നുണ്ട്. നമ്മൾ ഇതിൻ്റെ മുമ്പേ പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുനിസിപ്പാലിറ്റീൻ്റെ അവർ വന്ന് നോക്കി അല്ലാണ്ട് നടപടിക്രമങ്ങളൊന്നുമില്ല. ഭയങ്കര സ്മെല്ലാണ് ഇതുള്ളത്. പിന്നെ ഈ രാത്രി കാലങ്ങളിൽ ഇവിടെ സാമൂഹിക വിരുദ്ധരുടെ ഭയങ്കര ശല്യമാണ്. കാരണം അതിൽ ഇതിലൊക്കെ ഓപ്പണായിട്ട് ഓരോരുത്തർ വരികയും കാര്യങ്ങളൊക്കെയാണ്. നമ്മളിവിടെ ഇങ്ങനെ കച്ചവടമായി നിൽക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാറ്റൊക്കെ അടിക്കുമ്പോൾ ഈ സ്മെല്ല് ശരിക്കും ടൗണുകളിലേക്ക് എത്തുന്നുണ്ട്. ഇത് പറഞ്ഞിട്ടും ഒരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല.
മാലിന്യ പ്രശ്നം മാത്രമല്ല ഇവിടെയുള്ളത്. രാത്രിയായാൽ സാമൂഹ്യ വിരുദ്ധരുടെ താവളം കൂടിയാണ് ഈ കെട്ടിടം. സ്ഥലം മദ്യം മയക്കുമരുന്ന് ഉപയോഗക്കാരുടെ സ്ഥിരം താവളമാണെന്നാണ് വ്യാപാരികൾ ആരോപിക്കുന്നത്. വിഷയം നഗരസഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും നടപടി ഉണ്ടായില്ല. ജനം, വയനാട്.